മഹാദേവന്റെ രൂപം തന്നെയാണ് രുദ്രൻ. നിഷ്കള രൂപനായ പരമേശ്വരനോട് ജനനന്മയ്ക്ക് വേണ്ടി, ജനങ്ങൾക്ക് ആരാധിക്കുവാൻ വേണ്ടി, ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി സഗുണ രൂപത്തിലും അവതരിക്കണം എന്ന മഹാവിഷ്ണുവിന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് മഹാദേവൻ രുദ്രരൂപം എടുക്കാൻ തീരുമാനിക്കുന്നത്. ഞാൻ നിർഗുണനെങ്കിലും സകലനാണ്. ഈ സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും സംഹാരത്തിന്റെയും നാഥനാണ്. അവയുടെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി ഞാൻ ബ്രഹ്മൻ, വിഷ്ണു, ഹരൻ എന്നിവരായി ജനിച്ചു. മഹാവിഷ്ണുവിന്റെ പ്രാർത്ഥന മാനിച്ച് മഹാദേവൻ രുദ്രൻ എന്ന രൂപത്തിൽ പിറവിയെടുക്കുന്നു. രുദ്രൻ മഹാദേവൻ തന്നെയാണ്. ശിവനിൽ നിന്നും വേറിട്ട രൂപമോ ആരാധനാ രീതിയോ അല്ല രുദ്രന്റേത്. സ്വർണം ആഭരണമായി മാറുമ്പോൾ അതിന്റെ സ്വർണത്തിന്റെ അടിസ്ഥാന തത്വം മാറാത്ത പോലെ തന്നെയാണ് ശിവൻ രുദ്രനായി മാറുന്നതും. ശിവനും രുദ്രനും തമ്മിൽ വ്യത്യാസമില്ല. രൂപത്തിലോ ഭാവത്തിലോ ആചാര രീതികളിലോ വ്യത്യാസമില്ല. എന്നിരുന്നാലും ശാശ്വതമായ ശിവസ്വരൂപം സാംബശിവന്റേതാണ്. പരമമായ അറിവും അവസാനമില്ലാത്തതുമാണ് ശാശ്വതമായ ശിവരൂപം. മഹാദേവൻ പറയുന്നത് ഇങ്ങനെയാണ്: മഹാപ്രളയം വരുത്തുന്നതും സകല ഭൂതങ്ങളുടെയും ആത്മാവായ രുദ്രൻ എന്റെ ഹൃദയത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു. സൃഷ്ടിക്കും സംരക്ഷണത്തിനും ലയത്തിനും കാരണമാകുന്നത് ഞാനാണ്. എല്ലാ ഗുണങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നവനാണ് ഞാൻ. പ്രകൃതിക്കും പുരുഷനും അതീതനാണ് ഞാൻ. ഞാൻ പരബ്രഹ്മമാണ്, ശാശ്വതനും അനന്തനും പരിപൂർണനുമാണ്. വിഷ്ണുവിന്റെ അകത്തുള്ളത് താമസവും പുറത്തുള്ളത് സത്വഗുണവുമാണ്. രുദ്രന്റെ പുറത്തുള്ളത് താമസഗുണവും അകത്തുള്ളത് സത്വഗുണവുമാണ്. ബ്രഹ്മദേവന്റെ അകത്തും പുറത്തും രാജസഗുണമാണ്.